എനിക്ക് ഷൈനെ കുറിച്ച് ഞാൻ അറിയുന്ന ഷൈൻ നല്ലൊരു പയ്യനാണ്. പിന്നെ അടിച്ചാൽ എങ്ങനെയാവുന്നു അല്ലെങ്കിൽ നക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാവുന്നു എന്നുള്ളത് എനിക്കറിയില്ല.
ഈ ലഹരി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും അത് റിലേറ്റ് ചെയ്ത് നടക്കുന്ന ക്രൈമുകളുമാണ് എന്നൊരു ജസ്റ്റ് ഒരു ഗ്രാഫ് പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ ഇൻഡസ്ട്രിയിലാണെങ്കിലും ഇപ്പൊ ലഹരിയുടെ ഉപയോഗം കൂടി വന്നിരിക്കും. അപ്പം ഈ മുമ്പ് ഒന്ന് ആക്സസ് ചെയ്യാൻ പാടുള്ളത് ഇന്നിപ്പം മുറ്റത്ത് മുറ്റത്തിറങ്ങിയാൽ പോലും ഈസി ആയിട്ട് കിട്ടുന്ന പോലത്തെ ഒരു ആക്സസ് ആയി. ഇപ്പം ഇതിന്ന് കിട്ടുന്ന ഇൻകം എന്ന് പറയുന്നത് നേരെ ടെറ ടെറർ ഗ്രൂപ്പുകളിലേക്കൊക്കെയാണ് പോകുന്നതൊക്കെ കമാൻഡോട് നമ്മൾ കേട്ടായിരുന്നു, സ്പീച്ച് കേട്ടായിരുന്നു. അപ്പം ശരിക്കും ഏഹ് ലഹരി എന്ന് പറയുന്നത് ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ സിനിമയാണെങ്കിൽ ഒന്നുകൂടെ ഈസിയാണ്, അല്ലെങ്കിൽ സിനിമാക്കാരാണെങ്കിൽ ലഹരിക്ക് ഇതാണ്, അവർക്കൊന്നുകൂടെ ആക്സസ് കൂടുതലാണ്, അങ്ങനെ ഒരു ഒരു ധാരണയുണ്ട്. അപ്പം അത് എത്രത്തോളം, അതായത് അതായത് ഇപ്പൊ മുന്നോട്ട് വരാൻ, സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കൊന്നും ബാക്ക് ഒന്ന് അയ്യോ സിനിമയാണെങ്കിൽ ഇതാണെന്നൊരു ഇത് ഫീലിംഗ് കിട്ടുന്നുണ്ട്.
സിനിമയിലേക്ക് ഡ്രഗ് അടിക്കാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ വരുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് എന്നെപ്പോലുള്ള ആൾക്കാരുടെ മുമ്പിൽ വന്ന് പെടരുതെന്ന് പറയണം. കാരണം ഞാനൊട്ട് ഞാനൊരു പട്ടാളക്കാരനാണ്, ഞാൻ മദ്യപിക്കില്ല. പലരും പറയാറുണ്ട്, ഓ അയാൾ പട്ടാളക്കാരനാണ്, അയാൾ മദ്യപിക്കില്ല. ഞാൻ ഇന്നേ വരെ മദ്യം തൊട്ടിട്ടില്ല. എൻ്റെ വീട്ടിലെല്ലാം ഉണ്ട്. കാരണം ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അല്ല എൻ്റെ അടുത്ത് ഇല്ല എന്നൊന്നും പറയില്ല. ഞാൻ മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല. സിഗരറ്റ് വലിച്ചിരുന്നു അഞ്ച് വർഷം മുന്നേ, അത് നിർത്തി. അപ്പോൾ ഒരു വിധത്തിലുള്ള ലഹരിയും ഇല്ലാതെ കാർഗിലടക്കം സർവീസ് ചെയ്തിട്ടുണ്ട്. അന്ന് അവിടെ റെക്കോർഡ് ചെയ്തിട്ടുള്ള മൈനസ് സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്ന ടെമ്പറേച്ചറിൽ ഞാനവിടെ സർവീസ് ചെയ്തിട്ടുണ്ട് ദ്രാസിൽ. അപ്പം ഈ പറയുന്നതെല്ലാം ഈ കേൾക്കുന്ന ഓഡിയൻസിൻ്റെ അടുത്തും പറയാണ്, കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക, മദ്യപിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം ചൂടാവുന്നതൊന്നുമില്ല, നിങ്ങളുടെ ബുദ്ധി പോവുകയാണ്. അപ്പോൾ ഒരു ബോധം ഉണ്ടാകുന്നില്ല, അപ്പോഴാണ് ചൂടൊന്നും ഫീൽ ചെയ്യാത്തത്. അപ്പോൾ ഇത് അടിച്ചതുകൊണ്ട് മാത്രം എനിക്ക് മൂന്നാർ പോകുമ്പോഴത്തേക്ക് നാല് കുപ്പി വാങ്ങിച്ചു വന്ന് ചെറുപ്പക്കാരോടാ പറയാണ്, മക്കളെ ഇതൊന്നുമല്ല, നിങ്ങളുടെ മനസ്സിൻ്റെ ബലമാണ്. ഇതുണ്ടെങ്കിൽ ഏത് ഏത് പ്രതിസന്ധിയും നിങ്ങൾക്ക് നേരിടാൻ സാധിക്കും. അപ്പം സിനിമയിലുണ്ടോ ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ സീ സെറ്റിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. രണ്ടാമത് ഞാൻ അഭിനയിച്ച സെറ്റുകൾ ഒരിക്കലും ഞാൻ കണ്ടിട്ടുമില്ല. കാരണം നമുക്കിത് സ്മെല്ലടിക്കുമല്ലോ, അതുപോലും എൻ്റെ കാരവനകത്തൊന്നും ഒരാളും വന്നിരുന്നിട്ട് ആ ഒരു സ്മെല്ലെനിക്ക് കിട്ടിയിട്ടുമില്ല. പിന്നെ ഇത് നിങ്ങൾ പേപ്പറിൽ കാണുന്നു, ഓരോരോ ഇൻഡിവിജ്വലിനെ കുറിച്ച് പറയുന്നു. അതിൽ പല ആൾക്കാരെയും ഇപ്പോൾ ഷൈൻ ടോം ചാ ചാക്കോൻ്റെ കാര്യം പറഞ്ഞപ്പം ഞാനൊരാൾ ഞാൻ പറഞ്ഞത് എനിക്ക് ഷൈനെ കുറിച്ച് ഞാൻ അറിയുന്ന ഷൈൻ നല്ലൊരു പയ്യനാണ്. പിന്നെ അടിച്ചാൽ എങ്ങനെയാവുന്നു അല്ലെങ്കിൽ നക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാവുന്നു എന്നുള്ളത് എനിക്കറിയില്ല. I am really sorry for that. അപ്പം അതുകൊണ്ട് അവർ അവരുടേതായിട്ടുള്ള രീതിക്ക് പോയിക്കോട്ടെ. എന്നെ ഈ ഡ്രഗ്സുമായിട്ട് because I am not at all interested in talking about it. കാരണം എത്രത്തോളം നമ്മൾ സംസാരിക്കുന്നു അത്രത്തോളം ഇതിനെ പ്രൊമോട്ടും ചെയ്യണം. സോ ഇതിനെ കൃത്യമായിട്ട് പിടിക്കേണ്ടടുത്ത് പിടിച്ച് ഇപ്പോൾ പോലീസ് കറക്റ്റാണ്, ആക്റ്റീവാണ്. എക്സൈസുകാർ കൂടെ, എക്സൈസുകാർ വെറുതെ ഇരിക്കുന്നുണ്ട്, അവരോടും കൂടിയാണ് പറയുന്നത്, it is your duty to catch this thing. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സിനിമയ്ക്കൊന്നും വരില്ലല്ലോ, അതെവിടെയാണെങ്കിലും കിട്ടാതിരുന്നാൽ മതിയല്ലോ.
അതെ.
അപ്പോൾ അത് ചെയ്യിക്കുക. അപ്പോൾ you should promote that kind of. ഇനി ചോദിക്കും.